ഇന്നിതാ ഒരുപാട് നേരം വൈകിട്ടാണ് നമ്മളെ അടുക്കള പണി ഇവിടെ തുടങ്ങിയത്. അയ്യോ, കുടിവെള്ളത്തിന് വെച്ചതായിരുന്നു. കുടിവെള്ളമൊക്കെ തിളച്ചു. ഇനി ഞാനേ ദോശ ഉണ്ടാക്കിയിട്ടില്ല, ദോശ ഉണ്ടാക്കാനാണ്. ദോശ എന്നിട്ട് ഇന്നത്തെ ചായക്കടി ഞാൻ കപ്പുണ്ട്, അത് കൂട്ടാൻ വെക്കണം കരുതിയിരുന്നു. ഇന്നലെ വൈകുന്നേരത്ത് കപ്പ പുഴുങ്ങി പുഴുങ്ങി നല്ലൊരു ചമ്മന്തി അരച്ചു. ചമ്മന്തി പറഞ്ഞാൽ വെറും പച്ചമുളകും ചെറിയ ഉള്ളിയും ഉപ്പും അരച്ചതിന് ശേഷം പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കപ്പയാണെങ്കിൽ നല്ല വേവണ കപ്പ. ഞങ്ങളവിടെ പൂളാന്നട്ടോ പറയുക. ചിലപ്പോൾ പൂള പറഞ്ഞാൽ നമ്മളെ ചില കൂട്ടുകാർക്കൊന്നും അറിയുണ്ടാവില്ല, അതുകൊണ്ടാണ് കപ്പ എന്ന് പറയുന്നത്. പിന്നെ അയ്യോ, ഇത് വെള്ളം ഒഴിക്കാൻ മറന്നു. ഇത് കുറച്ച് നേരം അടുപ്പത്ത് കിടന്ന് വേവട്ടെ. ഇങ്ങനെ ഈ കടല ഇനി എപ്പോൾ വേവും അറിയില്ല. സമയം 8 മണി ആവാനായി. രാവിലെ മക്കളെ വിഷ്ണുവിന് ക്ലാസ്സില്ല, സൂര്യമോൾക്ക് ക്ലാസ് ഉണ്ട്. എന്താ ഓൾക്ക് പിന്നെ 9:45 10 മണിയാകുമ്പോഴത്തേന് പോയാൽ മതി. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് പൊടികളൊക്കെ ഇട്ട് വേഗം വാങ്ങി വെക്കണം. ഇനിയിപ്പോൾ ആ കിഴങ്ങൊന്ന് വേവോളം നിന്നാൽ മതി. ഇതൊക്കെ നാളികേരം അരക്കണോ അരക്കണ്ടേ എന്നുള്ളത് സംശയമാണ്. ചിലപ്പോൾ അരക്കും, ചിലപ്പോൾ അരക്കൂല. അങ്ങനെ കുടിവെള്ളമായിട്ടോ. ചോറിനുള്ള വെള്ളം അത്. ഇത് നല്ല ചൂടായിട്ട് നിൽക്കുകയാണ്. ഇതൊന്ന് തിളച്ച് കിഴങ്ങൊന്ന് വെന്തിട്ട് പൊടികളൊക്കെ ഇട്ട് വാങ്ങി വെച്ചിട്ട് വേണം ചോറിനുള്ള വെള്ളം വെക്കാൻ. പിന്നെ മക്കൾക്ക് ദോശ ഞാൻ പറഞ്ഞിരുന്നില്ല കപ്പ പുഴുങ്ങണം വിചാരിച്ചിരുന്നു. ഞാൻ ഉണ്ടാക്കില്ല, 2 ദോശ ഞാൻ ഉണ്ടാക്കി കൊടുക്കട്ടെ. പിന്നെ ഇന്നെന്തിപ്പോൾ നേരം വൈകിയത് വെച്ചാൽ ഇപ്പോൾ കുളിക്കാതെ അടുക്കളയ്ക്ക് കയറാൻ പറ്റൂലല്ലോ. അടുക്കളയ്ക്ക് കയറാൻ പറ്റൂല എന്നല്ല, വൃശ്ചിക മാസം ആയതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയ്ക്ക് വരുള്ളൂ വെക്കാനും വിളമ്പാനൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് അലക്കാണ്ടായിരുന്നു. അപ്പം ഒന്ന് നേരം വൈകി. പിന്നെ അതുമല്ല, ഇന്നിപ്പോൾ നേരം വൈകി എണീറ്റത് തന്നെ. നേരത്തെ എണീക്കാന്നൊക്കെ വിചാരിച്ചു, പിന്നെ അങ്ങനെ കടന്നു. ഇത് ഒരുപാട് വെള്ളമൊന്നും വെക്കണില്ല, വെള്ളം വറ്റിക്കണം. എന്നാൽ പിന്നെ നാളികേരം അരക്കത്തില്ല. ചായ ഇതാ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ചിലപ്പോൾ ഞാൻ എണീറ്റാണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കിട്ടോ. ഒരു ഗ്ലാസ് എന്താ തിളപ്പിച്ചാറ്റിയ വെള്ളം ഉണ്ടാവില്ല, അത് കുടിക്കിട്ടോ. അത് കുടിച്ചാൽ നല്ല സുഖമാണ്, വയറിനൊക്കെ നല്ല സുഖമാണ്. പിന്നെ പറഞ്ഞാൽ വെറും വയറ്റിൽ തന്നെ ഞാൻ ചിലപ്പോൾ ചായ കുടിക്കാൻ മടിക്കും. കാരണം ഞാൻ ചിലപ്പോൾ ചായയാണ് അധികം ആദ്യമൊക്കെ കുടിച്ചിരുന്നത്. പിന്നെ എനിക്കിങ്ങനെ വയറിന് കുറേ ബുദ്ധിമുട്ട് ഇങ്ങനെ തോന്നിയപ്പോൾ പിന്നെ ഞാൻ വെള്ളം കുടിക്കാൻ തുടങ്ങിട്ടോ. വെറും വയറ്റിൽ തണുത്ത വെള്ളമൊക്കെ കുടിക്കാൻ തുടങ്ങി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ആശ്വാസവും സുഖമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് ചായ ചൂടാക്കട്ടെ. ആദ്യം പോയി ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ, എന്നിട്ട് പിന്നെ ഈ ചായ കുടിക്കും.
ഇനി വയറിന് വല്ല അസ്വസ്ഥത ഒക്കെ തോന്നണ പോലൊക്കെ ഉണ്ടെങ്കിൽ, എന്താ എനിക്ക് തോന്നണ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുട്ടിയ പോലെ നിൽക്കുക, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം വെറും വയറ്റിൽ എണീക്കുമ്പോൾ തന്നെ എണീച്ച് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കഴിക്കാതെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം, തണുത്ത വെള്ളം, അതായത് തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിച്ചു നോക്കട്ടോ. സത്യം പറഞ്ഞാൽ വയറിന് നല്ല ആശ്വാസം കിട്ടും. ഞാൻ പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ കേട്ടോ. നോമ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മളെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞത് നമ്മളെ കൂട്ടുകാർക്കൊക്കെ അറിയാലോ. ഒരു വർഷമായോ? ആ ആയിണ്ടാവും, ഒരു വർഷമായിണ്ടാവും. എന്താ 2 ദിവസം മുന്നേ, ഞാൻ വൃശ്ചികം 1-ാം തീയതി ആയിരുന്നു പ്രസവമൊക്കെ കഴിഞ്ഞു. മോൻ്റെ, മോനല്ല എന്താ വൃശ്ചികം 1-ാം തീയതി ആയിരുന്നു. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഗർഭിണിയാണ്, കൂട്ടിക്കൊണ്ടുപോകലുണ്ട് എന്നൊക്കെ. ഇപ്പോഴല്ല, കുറച്ച് ആദ്യം മുന്നേ വീഡിയോസിലൊക്കെ കേട്ടോ, 7-ാം മാസത്തിലല്ലേ കൂട്ടിക്കൊണ്ടുപോകലൊക്കെ, അതൊക്കെ കഴിഞ്ഞു. പിന്നെ വൃശ്ചികം 1-ാം തീയതി ആയിരുന്നു, പ്രസവമൊക്കെ കഴിഞ്ഞു. പെൺകുഞ്ഞാണ്, സന്തോഷവതിയായിട്ട് സുഖമായിട്ട് നിൽക്കണ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓല് ഇന്നലെ വീട്ടിലേക്ക് എത്തിട്ടോ. വീട്ടിലേക്ക് എത്തി. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മൾ ആശുപത്രിയിൽ പോയി കാണണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ സൂര്യമോൾക്ക് ക്ലാസ് ഉണ്ടായതുകൊണ്ട് ക്ലാസ് ഒഴിവാക്കാത്തൊന്നുമല്ല, ഓൾക്ക് ജലദോഷപ്പനിയായിട്ട് ക്ലാസ് കുറേ പോയി. പിന്നെ അതല്ല, ഓൾക്കൊരു ടാലൻറ്റ് പരീക്ഷ വരാണ്ട്, പിന്നെ അതുമല്ല സ്കോളർഷിപ്പിൻ്റെ പരീക്ഷ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓൾക്ക് ഡാൻസ് ഉണ്ട്. അപ്പോൾ സ്കൂളിലാണ്, തിരുവാതിര കേട്ടോ, പഠിക്കുകയാണ്. അപ്പോൾ ഓളെ ക്ലാസ്സിൽ നിന്ന് സൂര്യമോൾ സെലക്റ്റായി. അങ്ങനെ തിരുവാതിര കളി ഉണ്ട്, അത് പഠിക്കണം. അങ്ങനെ ഇത് രണ്ടും ഉള്ളതുകൊണ്ട് തന്നെ ക്ലാസ് ഒഴിവാക്കാൻ വയ്യ. വല്ല അസുഖം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തായാലും നമ്മൾ ഒഴിവാക്കാം. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം, അതായത് ശനിയാഴ്ച പോയി കുട്ടീനെ കാണണം വിചാരിക്കുന്നുണ്ട്. എന്താ ഞാൻ അവിടെ ഉണ്ട് കുറച്ച് ചമ്മലുണ്ട്, അതൊക്കെ വാരിയിട്ട് വരട്ടോ. അപ്പം ഇത് വേവട്ടെ അവിടെ കിടന്ന്. സൂര്യ വേഗം തിന്നു കുഞ്ഞെ, 9 മണിയായി, സ്കൂൾക്ക് പോവാൻ നേരായി. ചെരുപ്പ് ഇറക്കിയേ? ആ ചെരുപ്പ് വൃത്തിണ്ടല്ലോ, നോക്കി നോക്കിയാ വൃത്തിണ്ടേ. അവിടെ തന്നെ അതാ ചെരുപ്പ്. എന്താണെന്ന് സ്കൂൾക്കില്ലേ? ഇന്നില്ലേ? നാളെ എന്തിനാണ് നാളെ ലീവ്?
അങ്ങനെ ഇതാ നമ്മളെ കറി ആയിട്ടുണ്ട് കേട്ടോ. കറി ഞാൻ പറയുന്നില്ല, നാളികേരം അരക്കാതെ പൊടികളൊക്കെ ഇട്ട് വെച്ച കറി കേട്ടോ. ഇതിൽ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടപ്പോൾ സംഗതി ഇങ്ങോട്ട് അടിപൊളിയായി. വലിയ വെള്ളമൊന്നും ഇല്ലാതെ കുറഞ്ഞ വെള്ളത്തിൽ ദോശക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കറി കേട്ടോ. പിന്നെ ഇതാ ചോറൊന്നും വെന്തിട്ടേ ഇല്ല. ദോശ ചുട്ട് നേരം വൈകി. പിന്നെ എണീക്കാൻ തന്നെ നേരം വൈകി. വെള്ളം വെച്ചാണ്. 9:30 9:45 സ്കൂൾക്ക് പോകണം. സമയം 9 മണിയായി. ചോറ് വെന്ത് കിട്ടിയാൽ മതിയെന്ന്. പിന്നെ ഇപ്പോൾ റേഷൻ കടയത്തെ അരിയല്ലേ, വേഗം വെന്തോളും എന്ന് വിചാരിച്ചു. എന്നും ദോശയാണല്ലോ ചേച്ചിയെ എന്നുള്ള, എന്നും ദോശയാണല്ലോ ചേച്ചിയെ എന്നുള്ള കാര്യം ഞാൻ ഇടയ്ക്ക് കേൾക്കണതാട്ടോ. ശരിയാണ്, മക്കൾക്ക് ദോശ വലിയ ഇഷ്ടമാണ്. ഇന്നലെ പിന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇടിയപ്പം വെള്ളപ്പമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞു, തോരടലൊക്കെ കഴിഞ്ഞു. നല്ലൊരു കാലാവസ്ഥ, വെയിലൊക്കെ വരുന്നുണ്ട്. ഇന്നലെ മിഞ്ഞാന്ന് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് ഞാൻ ഇനി സൂര്യമോളെ ഒരുക്കി പറഞ്ഞേക്കാൻ നോക്കട്ടെ. അതിന്റെ ഇടയിൽ ചോറും വെക്കണം, അരിയിടാൻ നോക്കട്ടെ. പിന്നെ ഇതാ ഇന്നലെ രാത്രിയത്തെ കുറച്ച് ചോറ് ബാക്കിയായി. ഇനി ചെമ്പട്ടി കഴുകണം, ഇതൊക്കെ തന്നെ ഊറ്റിയെടുക്കണം, ഇത് കഴുകണം. ചോറ് കാടിവെള്ളം ഉണ്ട് അവിടെ, കാടിവെള്ളത്തിൽ കൊണ്ടുപോയി ഇടട്ടെ. പിന്നെ അതാ സൂര്യമോൾക്ക് സ്കൂൾക്ക് പോകാനുള്ള സമയമായി. ഇനി ഓളെ അങ്ങോട്ട് വണ്ടീന്റെ അടുത്തേക്ക് അങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ. എന്നിട്ട് ബാക്കി വന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് മക്കളെ നമ്മൾ ഇതുവരെ കണ്ടത്. പിന്നെ ഞാൻ സൂര്യമോളെ കൊണ്ടാക്കി വന്നാണ്ട് ഞാൻ കുറച്ചും കൂടെ കറി ഉണ്ടാക്കിയിട്ട് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വെച്ച് നല്ലൊരു കറിയൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം ഞാൻ മോര് കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഇനിയിപ്പോൾ നാളെ പണിക്കാരുണ്ടെന്ന് പറഞ്ഞു. ഇതുവരെ പെയിൻ്റടി നാളെ വരാം നാളെ വരാമെന്ന് പറഞ്ഞിട്ട് നാളേക്ക് അതിന് തീരുമാനമായി. ഇനി നാളെ അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് അറിയില്ല ഭഗവാന്റെ. അപ്പം എന്തായാലും വിശ്വസിക്കുന്ന നാളെ ഉണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുക, നമ്മളെ കൂട്ടുകാരും കൂടെ പ്രാർത്ഥിക്കുക. കാരണം പെയിൻ്റടി കഴിയാതെ ഇപ്പം നമുക്കിതൊക്കെ പോരാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഞാൻ വൈകുന്നേരത്താട്ടോ വീഡിയോ എടുക്കണ, ഓരോ പണിത്തിരക്ക്. പിന്നെ എന്റെ ഈ കൈ വിരൽ ഭയങ്കര വേദന, ഒരു എന്താ എന്തോ തട്ടിയത് എന്താ അറിയില്ല, ഭയങ്കര വേദന. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതിന് പെയിൻ്റടി ഒക്കെ ഉണ്ടാവട്ടെ. കാരണം ഒരുപാട് ദിവസമായി നാളെ വരാം നാളെ വരാമെന്ന് പറയാൻ തുടങ്ങിയിട്ട്. പിന്നെ അതുമല്ല, ഓൽക്കിപ്പോൾ എടുത്തുകൊണ്ട് നിൽക്കണം, അടുത്ത പണി തീരാതെ ഇപ്പം ഇങ്ങോട്ട് വരാനും പറ്റൂലല്ലോ. അത് ഇട്ടാണ്ട് നമ്മളെ വീട്ടിലേക്ക് പണിക്ക് വരിക പറഞ്ഞാൽ അതൊന്നും ശരിയല്ലല്ലോ. അപ്പോൾ അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളും കാത്തുനിന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞിക്കണെന്നൊക്കെ പറഞ്ഞ് പണി സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണേ. അപ്പോൾ വിശേഷങ്ങൾ വീഡിയോ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായ ലൈക്ക് അടിക്കുക. എന്തായാലും അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവർക്ക് ടാറ്റ, ബൈ, thank you.